ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും 2025 പുതുവർഷത്തിലാണെങ്കിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. ശുദ്ധഗതിക്കാരായിട്ടുള്ള അഭിമാനശീലരായിട്ടുള്ള ഈ തൃക്കേട്ട നക്ഷത്രക്കാർ എല്ലാവർക്കും നന്മ വരണമെന്ന് ചിന്തിക്കുന്നവരും ആഗ്രഹിക്കുന്നവരും കൂടിയാണ്. വളരെയധികം വൃത്തിയും ഭംഗിയും മനസ്സിൽ സൂക്ഷിക്കുന്നവരായതുകൊണ്ട് തൻ്റേതായിട്ടുള്ള ജീവിതത്തിലെ ഭംഗിക്കും വൃത്തിക്കും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരും കൂടിയാണ്. എന്നാലോ വ്യക്തിബന്ധങ്ങളിലും സ്നേഹബന്ധങ്ങളിലും എല്ലാം തികഞ്ഞ ആത്മാർത്ഥത കാണിക്കുന്നവരായതുകൊണ്ട് തൻ്റെ കൂടെ നിൽക്കുന്നവരെ അകമഴിഞ്ഞ് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ് ഈ തൃക്കേട്ട നക്ഷത്രക്കാർ. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ ഏതൊരു വിഷയമായാലും കുറേ സമയം മനസ്സിൽ സൂക്ഷിക്കുവാൻ ഇവർക്ക് കഴിയാറില്ല. അതുകൊണ്ട് തങ്ങൾ വിശ്വസിക്കുന്നവരോട് എല്ലാം തുറന്നു പറയുന്നവരാണ് ഈ നക്ഷത്രക്കാർ. അവരുടേതായിട്ടുള്ള എന്താവശ്യങ്ങൾക്കും അവരുടെ കൂടെ നിന്നുകൊണ്ട് അവരെ സഹായിക്കുവാനും അവർക്ക് വേണ്ടതായിട്ടുള്ള പരിഹാരങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നവരാണെങ്കിലും തൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങളിൽ സ്വയമായിട്ട് ക്ലേശിക്കുന്നവരും കൂടിയാണ് ഈ തൃക്കേട്ട നക്ഷത്രക്കാർ. ആത്മവിശ്വാസവും ചിന്താശേഷിയും ധാരാളം ഇവരിലുണ്ടെങ്കിലും മനോബലം കുറഞ്ഞവരായതുകൊണ്ട് ചില സമയങ്ങളിൽ ഒരു ചെറിയ നിസാരമായിട്ടുള്ളൊരു കാര്യം മതി ഇവരുടെ മനസ്സിന് സമാധാനം കുറയുവാനായിട്ട്. അതുകൊണ്ട് ചില സമയങ്ങളിൽ വിഷമതകളെ വലുതാക്കി ചിന്തിച്ചുകൊണ്ട് സ്വയം വിഷമിക്കുന്നവരായിട്ടും മാറാറുണ്ട് ഈ നക്ഷത്രക്കാർ.
തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ വളരെയധികം ശ്രദ്ധയും ഈശ്വരാനുഗ്രഹവും എല്ലാം വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ ദൃഷ്ടിയാണെങ്കിൽ ജന്മരാശിയിലേക്ക് വരുന്നുണ്ടെങ്കിലും മാർച്ച് മാസം 29-ാം തീയതി വരെയുള്ള സമയത്ത് ശനീശ്വരൻ കണ്ടകശനിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും ഈ ശനീശ്വരൻ്റെ ദൃഷ്ടിയാണെങ്കിലോ ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട് ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും എല്ലാം തന്നെ കൂടുതലായിട്ടും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നത് നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. എന്നാലോ ഈ ശനീശ്വരനാണെങ്കിൽ മാർച്ച് മാസം 29-ാം തീയതിക്ക് ശേഷം അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ആ സമയത്ത് ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ദൈനംദിന ജീവിതത്തിൽ നിലനിന്നിരുന്നതായ വിഷമതകൾക്കെല്ലാം മാറ്റം വന്ന് ജീവിത നിലവാരം വളരെയധികം വർദ്ധിക്കുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് മാർച്ച് മാസം 29-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. പ്രത്യേകിച്ച് ഈ സമയത്ത് കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ മേഖലകളിലാണെങ്കിലും കർമ്മസംബന്ധമായിട്ടാണെങ്കിലും വളരെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്, പ്രത്യേകിച്ച് മാർച്ച് 29-ന് ശേഷമുള്ള സമയങ്ങളിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിലും പഠനകാര്യങ്ങളിൽ വളരെയധികം അഭിവൃദ്ധിയും മനോബലവും ധൈര്യവും എല്ലാം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, മെയ് മാസം 14-ാം തീയതി മുതൽ ഒക്ടോബർ മാസം വരെ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിന് അഷ്ടമ ഭാവസ്ഥിതി വരുന്നതുകൊണ്ട് ഈ സമയത്ത് ഈശ്വരാരാധനയും ഇഷ്ടദേവതാ ഭജനവുമെല്ലാം വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് ആലോചന കൂടാതെ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. സാമ്പത്തിക സ്ഥിതിയിലാണെങ്കിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാൽ ഒക്ടോബർ മാസത്തിനു ശേഷം ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ ഭാഗ്യാനുഭവവും അഭിവൃദ്ധിയും ശ്രേയസ്സിനും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് തൃക്കേട്ട നക്ഷത്രക്കാർ വിഷ്ണു ക്ഷേത്രത്തിലെ ഭഗവാന് അഷ്ടാക്ഷരി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും ഭഗവാന് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.